നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്ന് രാവിലെ മുതൽ എല്ലാ കണ്ടസ്റ്റൻറ്റുകളിലേക്കും മാക്സിമം ക്യാമറ എത്തുന്നുണ്ട്. എന്നാൽ ഇന്ന് ഏറ്റവും അധികം ഫോക്കസ് ചെയ്തത് നമ്മുടെ അഭിഷേക്, ഋഷി, അൻസിബ എന്നിവരിലേക്കാണ്. കുറേ നേരം അവരുടെ സംസാരം ഇങ്ങനെ പ്രേക്ഷകരെ കാണിക്കുകയാണ്. അഭിഷേക് ഒരു സേഫ് ഗെയിമറാണ്, ഒരു മരവാഴിയാണ് എന്നൊക്കെ പറഞ്ഞ് അഭിഷേകിനെ മാറ്റിയിരുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. പിന്നെ ക്യാമറ ആർക്കെതിരെയാണോ കൂടുതൽ ഫോക്കസ് ചെയ്തത് അത്തരം ആളുകളെയാണ് പ്രേക്ഷകർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഈ അഭിഷേക് ഒരുപാട് സംസാരിച്ചിട്ടുണ്ടാവാം, ഒരുപാട് ആക്ടിവിറ്റികളിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും ക്യാമറയ്ക്ക് മുന്നിൽ വരാത്തതുകൊണ്ട് നമ്മളാരും കാണുന്നില്ല എന്നേ ഉള്ളൂ. അത്തരം ആളുകളെയാണ് നമ്മൾ പൊതുവെ സേഫ് ഗെയിമർ എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ പതിമൂന്ന് കണ്ടസ്റ്റന്റുകളേ ഉള്ളൂ. അതിലൊരാളാണ് അഭിഷേക്. ഇനി രാവിലെ ഇവർ സംസാരിച്ചൊരു കാര്യം, അഭിഷേകിന് ഒരു കണക്കൂട്ടൽ പറയുകയാണ്. ഈ ടോപ്പ് ഫൈവിൽ വരുന്ന കണ്ടസ്റ്റന്റുകളെ പറ്റിയാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. ഈ അഭിഷേകിൻ്റെ കണക്കൂട്ടലിൽ ടോപ്പ് ഫൈവിൽ വരാൻ ഏറ്റവും സാധ്യതയുള്ളത് jinto യും ഋഷിയുമാണ്. നിങ്ങൾ രണ്ടുപേരും ടോപ്പ് ഫൈവിൽ ഉറപ്പാണെന്ന് പറയുകയാണ്. ബാക്കി ഒരാൾക്കും യാതൊരു ഉറപ്പുമില്ല എന്ന് അഭിഷേക് തറപ്പിച്ചങ്ങ് പറഞ്ഞു. അഭിഷേകിൻ്റെ കണക്കൂട്ടൽ കറക്റ്റ് ആവാം. അഭിഷേക് കണക്കൂട്ടുന്നത് എങ്ങനെയാണ്? jinto തുടക്കം മുതൽ എല്ലാ നോമിനേഷനിലും വരുന്നുണ്ട്, ഇതുവരെ പുറത്തായിട്ടില്ല. അപ്പോൾ എന്തായാലും jinto ടോപ്പ് ഫൈവിൽ ഉറപ്പാണ്. അതുപോലെ ഋഷിയും ഏകദേശം രണ്ട് മൂന്ന് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല ഋഷി ഒരു ടെലിവിഷൻ എൻ്റർടൈൻമെൻറ്റ് താരമായതുകൊണ്ട് ഋഷിക്ക് ധാരാളം ഫാൻസ് ഉണ്ടെന്നുള്ള കാര്യവും അഭിഷേകിനറിയാം. ആ ഫാൻസിൽ വിശ്വാസം അർപ്പിച്ചിട്ടാണ് ഋഷിയും ടോപ്പ് ഫൈവിൽ ഉറപ്പാണെന്ന് അഭിഷേക് പറയുന്നത്. അപ്പോൾ എന്നാൽ അഭിഷേക് കൃത്യമായിട്ട് ഗെയിമുകളെയും ഗെയിമേഴ്സിനെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. അയാൾക്ക് കൂടുതൽ ക്യാമറ സ്പേസ് ലഭിക്കുകയാണെങ്കിൽ ഇനിയും ഒരുപക്ഷെ അഭിഷേകിൻ്റെ ഗെയിമുകൾ പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.